നിങ്ങളെല്ലാവർക്കും സുഖമായിരിക്കുന്നോ? എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചില്ലേ? ആരോഗ്യമൊക്കെ ശ്രദ്ധിക്കുന്നില്ലേ? എന്നിരുന്നാലും നമുക്ക് നമ്മുടെ കഥയിലേക്ക് കടക്കേണ്ട സമയമായി. എത്രയും പെട്ടെന്ന് നമുക്ക് കഥയിലേക്ക് കടക്കാം. കഥ എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ഈ ഒരു സംഭവം ഇപ്പം കേരളം നമ്മുടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലൈംഗിക ദാരിദ്ര്യം, അതുപോലെ തന്നെ ലൈംഗികപരമായിട്ട് എന്തൊക്കെ ചെയ്യണം, എങ്ങനെയൊക്കെ ചെയ്യണമെന്ന് ചിന്തിച്ച് നടക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള കുറച്ച് പ്രാന്തന്മാരുടെ കഥയാണ് ഞാൻ ഈ പറയണത്. അല്ലാണ്ട് ഇതിനൊക്കെ നമ്മൾ എന്ത് മറുപടി പറയാനാ? ശരി, ആമുഖമൊന്നും വേണ്ട, കടക്കാൻ നമുക്ക് വിഷയത്തിലേക്ക്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, രണ്ട് സുഹൃത്തുക്കൾ, അവർ രണ്ട് പേരും ഒരു വലിയൊരു ഫൈനാൻസ് കമ്പനിയിലെ ജോലി. അപ്പോൾ അവർ ഭയങ്കര സ്നേഹത്തിലാണ്, ഭയങ്കര ആത്മാർത്ഥ സുഹൃത്തുക്കൾ. അപ്പോൾ ഇവർ ജോലി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരപ്പം തന്നെ പുറത്ത് പോയി രണ്ട് പെക്കൊക്കെ അടിച്ച് ഇവരെല്ലാ കാര്യങ്ങളും, വീട്ടിലെ കാര്യങ്ങളും മറ്റുള്ള കാര്യങ്ങളെല്ലാം അവർ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പങ്കുവയ്ക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഒരാളുടെ പേര് ഗോപി എന്നാണ് കൂട്ടുകാരൻ. അപ്പോൾ കല്യാണം കഴിച്ചിട്ടില്ല കൂട്ടുകാരൻ ഗോപി. എന്തുണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ, ഗോപിക്ക് കല്യാണം കഴിച്ചിട്ടുണ്ട്, ഒരു കുട്ടിയുണ്ട്. അങ്ങനെ അവൻ ഒരു നല്ലൊരു കുടുംബമായിട്ട് ജീവിക്കുന്നു. അപ്പോൾ അങ്ങനെ രണ്ട് പെക്കൊക്കെ അടിച്ച് രാത്രിയാണ് ഒരു പിരിയ. ആ പിരിഞ്ഞ് കഴിഞ്ഞാൽ മൂപ്പര് വീട്ടിൽ വന്ന് അങ്ങനെ ഭാര്യ ഒരു നല്ല സുന്ദരിയായ ലക്ഷണമൊത്ത സ്ത്രീ എന്ന് പറയില്ലേ, അങ്ങനെ ലക്ഷണമൊത്ത ഒരു സ്ത്രീ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഒരു കുടുംബം നടത്തി കൊണ്ടുപോകാനായിട്ട് വേറെ ജോലിയൊന്നുമില്ല, കുടുംബം നടത്തി കൊണ്ടുപോകാനായിട്ട് നല്ല കിട്ടുന്ന പൈസ കൊണ്ട് കുടുംബം നല്ല രീതിയിൽ കൊണ്ട് നടക്കാനായിട്ട് നല്ല കഴിവുള്ള ഒരു കാണാൻ ഭംഗിയുള്ള ഒരു ഭാര്യ. അപ്പം അങ്ങനെ ഒരു നല്ലൊരു കുടുംബമാണ്. ആ കുടുംബം അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ സ്മോൾ അടിക്കുന്ന സമയത്ത് ഇവൻ്റെ എല്ലാ രഹസ്യങ്ങളും അങ്ങോട്ട് പറയും. അപ്പം അവൻ ഈ കൂട്ടുകാരനോട് പറഞ്ഞു, ഗോപി കൂട്ടുകാരനോട് പറഞ്ഞു, ഉണ്ടാ എനിക്കൊരാഗ്രഹം. അപ്പോൾ ചോദിച്ചു, എന്താ നിൻ്റെ ആഗ്രഹം? എൻ്റെ ആഗ്രഹം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നീ നമ്മൾ ഇത്രയും ചെറുപ്പം മുതലേ നമ്മൾ സ്കൂളിൽ ഒന്നിലെ പഠിച്ച, ഒരുമിച്ചാണ് പഠിച്ചത്, കോളേജിലായപ്പോഴും ഒന്നിച്ചാണ് പഠിച്ചത്, ജോലി കിട്ടിയപ്പോഴൊന്നും പോലും നമുക്ക് ഒരുമിച്ച് ഒരു സ്ഥലത്ത് കിട്ടിയത്. അപ്പോൾ അതുകൊണ്ട് നീ എൻ്റെ ആത്മാർത്ഥ സുഹൃത്താണ്. അപ്പോൾ അതുകൊണ്ട് എന്തും നിന്നോട് തുറന്ന് പറയാൻ എനിക്ക് ഇതിനുള്ള സ്വാതന്ത്ര്യമാണ്. നിൻ്റെ എന്ത് കാര്യമുണ്ടെങ്കിലും എന്നോടും തുറന്ന് പറയാം. അങ്ങനെ നമ്മളൊരു പരസ്പര ഭയങ്കര ഒരു ബന്ധമാണ്. അപ്പോൾ അതുകൊണ്ട് ഇവൻ കല്യാണം കഴിക്കാൻ പോയതും ഇവൻ പെണ്ണ് കാണാൻ പോയിട്ട് ഇവൻ ഇഷ്ടപ്പെട്ട പെണ്ണിനെയാണ് ഇവൻ കല്യാണം കഴിച്ചതും. അതുകൊണ്ട് ഇവർ ഭയങ്കര ദൃഢമായിട്ടുള്ളൊരു ആത്മാർത്ഥ ബന്ധം, ആത്മാർത്ഥ സുഹൃത്തുക്കൾ എന്ന് പറയുന്നത് അങ്ങനെയാണ്. അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഇവന് മനസ്സിൽ തോന്നിയ ഒറ്റ കാര്യമാണ്, എന്താണ്, ഞാൻ ഇത്രയും നാളായിട്ട് ഇവൻ ഭാര്യയായിട്ട് പരിപാടി ചെയ്യുന്ന ദിവസങ്ങളും കാര്യങ്ങളെല്ലാം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെല്ലാം ഇവരോടും പറയും. ഇവ അത് കേൾക്കാറുമുണ്ട്. ഇവൻ പറഞ്ഞില്ലെങ്കിൽ തന്നെ കൂട്ടുകാരൻ ചോദിക്കും, ഇന്നെന്താ നല്ലൊന്നും ചെയ്തില്ലേ, എന്താണ് നല്ല പരിപാടി, ഭാര്യയായിട്ട് വഴക്കുണ്ടാവാറുണ്ടോ, തല്ലുകൂടാറുണ്ടോ, എങ്ങനെയാണ് കുടുംബങ്ങളിലെ എല്ലാ കാര്യങ്ങളും പറയും. എന്ത് പ്രശ്നപരിഹാരം വന്നാലും ഇവർ രണ്ടുപേരാണ് അതിനുള്ള സൊല്യൂഷൻ കണ്ടെത്താറ്. അപ്പോൾ ഗോപിക്ക് കൂട്ടുകാരനോട് പറയാനുള്ള പിന്നെ ഒരു ഇമ്പോർട്ടൻറ്റ് മാറ്റർ അവൻ പറഞ്ഞു കഴിഞ്ഞാൽ, നീ കുറച്ച് ദിവസമായി എന്നോട് പറയണം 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 എന്നിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എനിക്ക് ഭാര്യയായിട്ട് ഇപ്പോൾ ബന്ധപ്പെടുമ്പോൾ ഒരു മടുപ്പ്, എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു നമുക്ക് ദിവസം നമ്മുടെ ഭാര്യയുടെ ശരീരങ്ങളിങ്ങനെ കാണുന്ന കാരണം ചിലപ്പോൾ നമുക്ക് ചിലപ്പോൾ ഒരു മടുപ്പ് തോന്നാം. അപ്പോൾ ചിലപ്പോൾ നമ്മൾക്ക് വേറെ വല്ല അതേ ചിലപ്പോൾ നമ്മുടെ ഭാര്യനേക്കാളും സുന്ദരികളായിരിക്കില്ല ചിലപ്പോൾ പുറത്ത് കാണുന്ന പെണ്ണുങ്ങൾ. പക്ഷെ എന്നിരുന്നാലും അവരെ കാണുമ്പോൾ അവർ നോക്കുന്നു, എന്നാൽ ഇതിനേക്കാളും സുന്ദരി നമ്മുടെ വീട്ടിലിരിക്കുമ്പോൾ അതിനെ വിട്ടുകൊണ്ട് ഇതിനെ നോക്കുന്നു. അങ്ങനെയുള്ള പുരുഷന്മാരുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ ഇവൻ പറഞ്ഞെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, എനിക്ക് ഭാര്യയായിട്ട് ചെയ്ത് മടുത്തു, എനിക്ക് വലിയൊരു ആഗ്രഹം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നീ എൻ്റെ ഭാര്യയായിട്ടൊന്ന് ബന്ധപ്പെടുന്നത് എനിക്ക് കാണണം, അതെനിക്കൊരു ഭയങ്കര ഒരു ആഗ്രഹം തോന്നി. അപ്പോൾ പറഞ്ഞു, നിൻ്റെ നല്ല ഭയങ്കര ആഗ്രഹമാണല്ലോ, നീ പറഞ്ഞു, എനിക്കതിൽ വിഷമമൊന്നുമില്ല, നീ എൻ്റെ കൂട്ടുകാരനാണ്, നീ പറഞ്ഞാൽ ഞാൻ ചെയ്യും. അപ്പോൾ നമ്മൾ അറിഞ്ഞുകൊണ്ടാകുമ്പോൾ എനിക്ക് നമുക്ക് അതിലൊരു കുറ്റബോധം തോന്നേണ്ട കാര്യമില്ല. പക്ഷേ നിൻ്റെ ഭാര്യ അതിന് സമ്മതിക്കുമോ? അപ്പോൾ പറഞ്ഞു, ഭാര്യയോട് നമുക്ക് നേരിട്ട് അങ്ങനെ അങ്ങോട്ട് പറയാൻ പറ്റില്ലല്ലോ, എനിക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ നമ്മുടെ ബന്ധം ചിലപ്പോൾ ഭാര്യയും ഭർത്താവുള്ള ബന്ധം ചിലപ്പോൾ അകലാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനങ്ങനെ പറയുമ്പോൾ ഞാനൊരു വൃത്തികെട്ടവനായിട്ട് ഭാര്യയ്ക്ക് തോന്നിയാലോ, അത് പാടില്ല. അല്ലാണ്ട് നമുക്കിതെങ്ങനെ പ്ലേ ചെയ്യാം എന്ന് ചോദിച്ചു. അപ്പോൾ അതിനും ഈ ഗോപി ഒരു സൊല്യൂഷൻ കണ്ടെത്തിയിട്ടുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നീ ഇപ്പോൾ എൻ്റെ വീട്ടിലേക്ക് വരുന്നു, നീ എൻ്റെ ഭാര്യയായിട്ട് അടുത്ത് ഇടപഴകണു, അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നീ അന്വേഷിക്കാൻ വരുന്നു, അതുപോലെ തന്നെ ഞാൻ നിന്നെ ഒരു ദിവസം വീട്ടിലേക്ക് ക്ഷണിക്കുന്നു, അപ്പോൾ നീ ഒരു ദിവസം നമുക്ക് രണ്ട് പെഗൊക്കെ അടിച്ചാൽ നമുക്ക് റൂം വീട്ടിൽ കിടക്കാം, അന്ന് നിനക്ക് എന്തെങ്കിലും ചെയ്യാലോ, എന്തെങ്കിലും പറയുക ചെയ്യാലോ, എന്തെങ്കിലും ഇപ്പോൾ അവൾ എതിർത്താൽ തന്നെ അവൾ എന്നോടാണല്ലോ പറയുള്ളൂ, നമുക്കറിയാലോ ഇത് നമ്മുടെ അഡ്ജസ്റ്റ്മെൻറ്റാന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് അതിലൊരു കഥയൊന്നും പ്രശ്നമാക്കേണ്ട കാര്യമില്ല നീ. അപ്പോൾ അവൻ പറഞ്ഞു, നമുക്കെന്നാൽ നോക്കാം അതിന്. അപ്പോൾ ഈ കൂട്ടുകാരൻ പറഞ്ഞൊരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നീ ഒരു കാര്യം ചെയ്യ്, ഇന്ന് മുതൽ ഒരു മാസത്തേക്ക് നീ ഭാര്യനെ തൊടുകയോ ചെയ്യരുത്. അപ്പോൾ അവൻ പറഞ്ഞു, അങ്ങനെ തൊടാണ്ടിരുന്ന് കഴിഞ്ഞാൽ അവൾ മെക്കെട്ട് കയറും, ചിലപ്പോൾ 2 ദിവസം 3 ദിവസം മിണ്ടാണ്ടിരുന്നാൽ മെക്കെട്ട് കയറും. അപ്പം മെക്കെട്ട് കയറാൻ വരട്ടെ, അപ്പോഴും നീ വയ്യ എന്ന് പറഞ്ഞത് മാറ്റി. അപ്പോൾ ആ ഒരു ടെംപ്റ്റേഷൻ ഉണ്ടാവില്ല സ്ത്രീകൾക്ക്. നമുക്ക് ദിവസം കിട്ടിയോടുന്ന സാധനം കിട്ടാണ്ടായിരിക്കുമ്പോൾ, രണ്ടെങ്കിലും 3 ദിവസം അല്ലെങ്കിൽ ഒരാഴ്ചയിലെങ്കിലും കിട്ടാണ്ടായിരിക്കുമ്പോൾ, അതൊരു മാസം കിട്ടാണ്ടായിരിക്കുമ്പോൾ അതിനെക്കുറിച്ചുള്ള ഒരു ഭ്രാന്ത് വരുമല്ലോ. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ ഞാൻ മുതലാക്കാൻ നോക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ ഇവന് തോന്നി, ഗോപിക്ക് തോന്നി നല്ലൊരു ഐഡിയയാണ് അത്. അങ്ങനെ ഒരു രണ്ടുപേരും പ്ലാൻ ചെയ്തു. അന്ന് മുതൽ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ രണ്ടുപേരും സ്മോൾ അടിക്കുന്നത് ഭാര്യ പോയി അടിക്കാണ്ട് ഇവർ ജോലി കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഇവർ ഇതിൻ്റെ ടെറസിൻ്റെ മുകളിൽ ഇരുന്നിട്ട് രണ്ട് പെഗ്ഗടിക്കും. അപ്പോൾ ഭാര്യയോട് കൂടുതൽ സംസാരിക്കാനും, അതുപോലെ തന്നെ ഭാര്യ ചിക്കൻ ഫ്രൈ ഉണ്ടാക്കി കൊണ്ടുവരും, അതുപോലെ തന്നെ ഓരോ വിഭവങ്ങൾ ഉണ്ടാക്കി കൊണ്ടുവരും, അതൊക്കെ രണ്ട് പെഗ് അടിച്ച് അത് കഴിഞ്ഞ് ഇവൻ നേരിട്ട് ഇവൻ്റെ വീട്ടിൽ പോകും. അപ്പോൾ വളരെ മാന്യമായിട്ടാണ് പെരുമാറുന്നത്. അപ്പോൾ ഇവളും വളരെ മാന്യമായിട്ട് ഇവനോട് വളരെയധികം ഫ്രണ്ട്ലി ആയിട്ട്, ഭർത്താവിൻ്റെ കൂട്ടുകാരനല്ലേ, അങ്ങനെ ഫ്രണ്ട്ലി ആയിട്ട് ഇവരോടും പെരുമാറുന്നു. അങ്ങനെ ഒരു ദിവസം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഭാര്യയുടെ ഫോൺ നമ്പർ മേടിച്ചു. ഫോൺ നമ്പർ മേടിച്ചിട്ട് ഇടയ്ക്ക് വിളിക്കും. വിളിച്ച് വിശേഷങ്ങളൊക്കെ ചോദിക്കും, എന്താ ഭക്ഷണം കഴിച്ചത്, എന്താ കഴിച്ചത്, എന്ത് എനിക്ക് വരാൻ പറ്റില്ല, നിങ്ങൾ എനിക്ക് വേറെ പരിപാടികളാണ്, സ്മോൾ അടിക്കാൻ പറ്റിയില്ല, ആളെന്ത് ചെയ്യുന്നു, അങ്ങനെ കാര്യങ്ങളൊക്കെ ചോദിക്കും. അങ്ങനെ ഇവർ ഈ കൂട്ടുകാരനും ഗോപിയുടെ ഭാര്യയായിട്ട് വളരെ അറ്റാച്ച്മെൻറ്റായി. ആ അറ്റാച്ച്മെൻറ്റ് അപ്പോൾ പറഞ്ഞു, ഗോപിയോട് പറഞ്ഞു, അതെ ഒരുവിധ അറ്റാച്ച്മെൻ്റ് ആയിട്ടുണ്ട്. ഇപ്പം നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ ഒരു മാസം ആവാറായല്ലോ, ഈ ഒരു മാസം നിൻ്റെ അടുത്തേക്ക് എന്തെങ്കിലും ചാടി കളിച്ച അവൾ വന്നോ, ഭാര്യ വന്നോ? പറഞ്ഞു, 2-3 പ്രാവശ്യം വന്നു, ഞാനത് സോയില്ല മേൽവേദന എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് ഒഴിവാക്കി എന്ന് പറഞ്ഞു. ഓക്കെ, അപ്പോൾ നമുക്കുള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ സ്മോൾ അടിച്ചിട്ട് വീട്ടിൽ പോകുന്നില്ല, ഞാൻ കുറച്ച് ഓവറായ പോലെ കഴിച്ചിട്ട് ഞാൻ ഹാളിൽ കിടന്നോളാം എന്ന് പറഞ്ഞു. അങ്ങനെ അന്ന് അവർ രണ്ടുപേരും ഭക്ഷണമൊക്കെ കഴിച്ച് സ്മോളൊക്കെ അടിച്ച് കഴിഞ്ഞപ്പോൾ മൂപ്പർക്ക് സ്വല്പം കിക്കായ പോലെ മൂപ്പര് പറഞ്ഞു. അപ്പോൾ കൂട്ടുകാർ ഗോപി തന്നെ പറഞ്ഞു, നീ ഇന്ന് പോണ്ടടാ, നീ ഇന്ന് ഇവിടെ കിടന്നോ, ഹാളിൽ കിടന്നോ നീ, ഞങ്ങളിവിടെ ബെഡ്റൂമിൽ കിടക്കാം. അപ്പോൾ കുട്ടീനെ വേറെ റൂമിൽ കിടത്തി നോക്കണം. അങ്ങനെ എന്തെന്നു വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ കിടന്നു. കിടന്നു കഴിഞ്ഞപ്പോൾ കിടന്ന വഴിക്ക് ഗോപി ഉറങ്ങണ അഭിനയിക്കണല്ലോ, ഉറങ്ങണ പോലെ ഉറങ്ങി. അപ്പോൾ ഇപ്പം എന്താണെന്ന് വെച്ചാൽ ഫോണിൽ കൂടെ ഒരു മെസ്സേജ് വിട്ടു, ഉറങ്ങിയോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ പറഞ്ഞു, ഇല്ല ഉറങ്ങിയിട്ടില്ല. ആളുറങ്ങിയോ? ആളുറങ്ങി. എന്നാ നീ ഹാളിലേക്ക് വാ, നമുക്കിവിടെ പുറത്ത് വർത്താനം പറഞ്ഞിരിക്കാം എന്ന് പറഞ്ഞു. ആ അതിനിപ്പോൾ എന്താ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഈ രാത്രിയുള്ള ഒരു നൈറ്റ് ഗൗണായിട്ട് നോക്കണത്, ആ ഗൗൺ എന്നെ കണ്ടു കഴിഞ്ഞാൽ ഒരു ഭയങ്കര ഒരു അട്രാക്ഷനാണ്. അങ്ങനെ പുറത്ത് വന്നു. പുറത്ത് വന്നപ്പോൾ ഉറങ്ങാണ്ടിരിക്കുക. ഇവരങ്ങനെ സോഫയിൽ ഇരുന്ന് വർത്താനം പറഞ്ഞ് കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞ് ഇങ്ങനെ കുറേ കാര്യങ്ങളും ഈ ലൈംഗികപരമായിട്ടുള്ള കാര്യങ്ങളും ഇത് അവർ ബന്ധപ്പെടുന്ന കാര്യങ്ങളെല്ലാം ചോദിച്ചു. അപ്പോൾ ചോദിച്ചു, എന്താ കല്യാണം കഴിക്കാത്തതെന്ന് ചോദിച്ചു. കല്യാണം കഴിക്കാത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മളെ ഇഷ്ടപ്പെട്ടൊരു പെണ്ണ് വരണ്ടേ. പിന്നെ പെണ്ണ് കാണാൻ പോയി, പക്ഷെ അത് എനിക്ക് ഇഷ്ടപ്പെട്ടാലും ഗോപിക്ക് ഇഷ്ടപ്പെടില്ല, അപ്പോൾ ഞാൻ കഴിക്കില്ല. ഞങ്ങൾക്ക് രണ്ടാൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു പെൺകുട്ടീനെ കിട്ടിയാലേ ഞങ്ങൾ കല്യാണം കഴിക്കുള്ളൂ. അപ്പോൾ നിങ്ങൾ അത്ര വലിയ ആത്മാർത്ഥ സുഹൃത്തുക്കളാണ്? അതെ, ഞങ്ങൾ അത്ര വലിയ ആത്മാർത്ഥ സുഹൃത്തുക്കളാണ് എന്ന് പറഞ്ഞിരിക്കണോട് കൂടി പതുക്കെ കൈ തോളത്ത് വെച്ചു. തോളത്ത് വെച്ചപ്പോൾ അവളത് അറിഞ്ഞോ അറിഞ്ഞില്ലേ എന്നില്ല, തട്ടിക്കളയാനൊന്നും നോക്കിയില്ല. അങ്ങനെ എന്തുണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ അപ്പോഴേക്കും ഒരു ഭയങ്കര ഒരു അട്രാക്ഷനും വന്നിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ ഇടയിൽ. ഈ ഒരു മാസത്തെ കാലയളവും പിന്നെ ഒരു മാസമായിട്ട് ദിവസം വീട്ടിൽ വരുന്നു, അങ്ങനെയുള്ള ഒരു ഭയങ്കര ഒരു കോമ്പോ വന്നു. പിന്നെ ആ സാഹചര്യം ഈ ഒരു ലൈംഗിക ബന്ധത്തിന് വളരെ അനുകൂലമായിരുന്നു. പോരാത്തിന് ഭർത്താവ് സ്മോൾ അടിച്ച് കിടന്നുറങ്ങണം, വേറൊരു ശല്യങ്ങളില്ല. ഇവനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള കുറേ നമ്മൾക്ക് ഇഷ്ടപ്പെട്ട കുറേ ഒരു പുരുഷനായിട്ട് അവൾക്ക് തോന്നുകയും ചെയ്തു. അങ്ങനെ അവർ അവിടെ ലൈംഗിക ബന്ധം തുടങ്ങണം. തുടങ്ങുമ്പോൾ ഈ മറ്റേ ഭർത്താവ് ഗോപി ഉറങ്ങല്ലല്ലോ, മൂപ്പർ അവിടെ നിന്ന് ഏറ്റു പതുക്കെ ഏറ്റു വന്ന് ആ മറയിൽ നിന്നിട്ട് ഇവരങ്ങോട്ട് ബന്ധപ്പെടുന്നത് അങ്ങോട്ട് കാണുക. കണ്ട് കണ്ട് എല്ലാം കഴിഞ്ഞ് ക്ലൈമാക്സ് ആയപ്പോൾ, ഇൻ്റർകോഴ്സൊക്കെ കഴിഞ്ഞ് ക്ലൈമാക്സ് ആയപ്പോൾ മൂപ്പർക്ക് ഭയങ്കരമായിട്ട് ഒരു ഭയങ്കര ഒരു പ്രത്യേകം ഇത്രയും നാൾ ഭാര്യനെ ഈ ബന്ധപ്പെടുമ്പോൾ ഇല്ലാത്ത ഒരു അട്രാക്ഷനാണ് മൂപ്പർക്ക് കൂട്ടുകാരനായിട്ട് ബന്ധപ്പെടുന്നത് കണ്ടപ്പോൾ തോന്നിയത്. അപ്പം തന്നെ മൂപ്പര് എൻട്രി ചെയ്യുക. എൻട്രി ചെയ്തോടുകൂടി ഭാര്യ പെട്ടെന്ന് കണ്ടപ്പോൾ പെട്ടെന്ന് ഞെട്ടി. അപ്പോൾ പറഞ്ഞു, നീ പേടിക്കണ്ട, എനിക്കത് കണ്ടപ്പോൾ ഞാൻ എൻ്റെ കൂട്ടുകാരനാണ്, എൻ്റെ കൂട്ടുകാരൻ്റെ കൂടെ നീ കിടന്നതിൽ ഞാൻ എനിക്ക് യാതൊരു വിഷമവുമില്ല. പക്ഷെ ഈ ഒരു കണ്ട ആവേശം, ഈ ഒരു കണ്ട ഒരു സുഖം, ഈ പ്രത്യേകം ഉണ്ടായിരുന്ന ഒരു ലൈംഗിക അനുഭൂതി കൊണ്ട് അപ്പം തന്നെ അവൻ്റെ മുമ്പിൽ വെച്ചിട്ട് തന്നെ ഗോപി വീണ്ടും ഭാര്യനെ പരിപാടി ചെയ്യുക. അങ്ങനെ അതൊരു ഭയങ്കര ഒരു ഇവർക്ക് 3 പേർക്കും ഭയങ്കര ഒരു ലഹരിയായിട്ട് മാറി. അപ്പോൾ അതിലൊരു തെറ്റ് അവർ കാണാണ്ടായി. പിന്നെ അവരങ്ങനെ ഇടയ്ക്ക് ഇടയ്ക്ക് ആഴ്ചയിൽ 2 ദിവസം 3 ദിവസം കൂടുമ്പോൾ ഇവർ 3 പേരും ഒരുമിച്ച് ഇങ്ങോട്ട് കൂടും. ഞാൻ ഇത്രയും പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ കേരളത്തിൽ പൊന്നാനിയിൽ നടന്നൊരു സംഭവമുണ്ട്. അത് ഇതിനോട് കൂടി കൂട്ടി വായിക്കാൻ നല്ലതാണ്. ഇപ്പം നിങ്ങൾ പത്രത്തിലൊക്കെ വന്നിട്ടുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മലപ്പുറം ഭാഗത്തൊക്കെ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗർഭിണികളായി കഴിഞ്ഞാൽ അപ്പോൾ അവരെ ഗർഭ ശുശ്രൂഷ കേന്ദ്രങ്ങളുണ്ട്. ആ കേന്ദ്രങ്ങളിൽ കൊണ്ടാക്കണം. അപ്പോൾ ആക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ വീട്ടിൽ നോക്കാൻ ആളില്ലാത്ത കാരണമായിരിക്കാം, പിന്നെ ശുശ്രൂഷിക്കാൻ ആളില്ലാത്ത കാരണം. ഇവിടെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. നമുക്ക് വേണമെങ്കിൽ ഒരു ഹോം നേഴ്സിനെ വീട്ടിൽ വെച്ചിട്ട് വേണമെങ്കിൽ നോക്കാം. പക്ഷെ അത് വലിയ ബുദ്ധിമുട്ടാണ്. ഇവിടെ ആകുമ്പോൾ എല്ലാ സജ്ജീകരണങ്ങളുണ്ട്, എല്ലാ ഇതിനും നോക്കാൻ ആളുണ്ട്, അതിൻ്റെ അടുത്ത് ആശുപത്രി ഉണ്ട്, എല്ലാ സൗകര്യങ്ങളുണ്ട്. അപ്പോൾ എന്താ, നമ്മളൊക്കെ ഭാര്യമാരെ പൈസ കുറച്ച് അധികം കൊടുത്താലെന്താ, അവർ ഭയങ്കരമായിട്ട് കെയർ ചെയ്യും. കൃത്യമായിട്ട് എല്ലാ മരുന്നുകളും കൊടുക്കും, കൃത്യമായിട്ട് ഉറക്കും, ഭക്ഷണം കൊടുക്കും, അതുപോലെ തന്നെ പ്രസവം കൃത്യമായിട്ട് എല്ലാം നടക്കും. അപ്പോൾ അങ്ങനത്തെ കേന്ദ്രങ്ങൾ ഒരുപാട് ഇപ്പോൾ കൂണ് പോലെ മുളച്ച് പൊന്തിയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നമ്മൾ പറയാൻ പോണത്. അതേപോലെ ഒരു കേന്ദ്രത്തിൽ, ആ കേന്ദ്രത്തിൻ്റെ പേരോ കാര്യങ്ങളോ നമ്മൾ പറയുന്നില്ല, എന്നിരുന്നാലും പത്രത്തിൽ വന്നൊരു ഏട് വന്നാണ്, അത് ഞാൻ നിങ്ങൾക്ക് ഇവിടെ വയ്ക്കാം. അതിൽ നിങ്ങൾക്ക് സ്ഥലമൊക്കെ കൃത്യമായിട്ട് വായിക്കാം, അത് നിങ്ങൾ വായിച്ചോളൂ. ഞാനായിട്ട് എന്തിനാ ആ സ്ഥാപനം പൊട്ടിക്കാൻ പോണ്. അപ്പോൾ അങ്ങനെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ പ്രസവ ശുശ്രൂഷയ്ക്ക് നിൽക്കുന്ന ഒരു സ്ത്രീയുണ്ട്. ആ സ്ത്രീ എന്തുണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രസവിച്ച് കഴിയുമ്പോൾ അവിടെ ഒരു വളരെ ഒരു 2, 3, 4 ദിവസമൊക്കെ കുളിക്കണം, അതുപോലെ തന്നെ വയറ് പിടിച്ചു കൊടുക്കണം, ചൂട് പിടിക്കണം, അതുപോലെ തന്നെ എണ്ണയിട്ട് ഒഴിയണം. ഈ വക കാര്യങ്ങൾ മുഴുവൻ ഈ സ്ത്രീ എന്തുണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ ഫുൾ നൈക്കഡായിട്ട് നിന്ന് ആ പെണ്ണിൻ്റെ കംപ്ലീറ്റ് വീഡിയോ എടുക്കണം ഈ കൂടെ നിൽക്കുന്ന നേഴ്സ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഗർഭ പരിപാലനത്തിന് നിൽക്കുന്ന ആ നേഴ്സ് ഒരു ഒക്കെ കംപ്ലീറ്റ് വീഡിയോ എടുക്കണം. വീഡിയോ എടുത്തിട്ട് ഫുൾ നൈക്കഡായിട്ട് ചിലപ്പോൾ നല്ല അസല് കാണാനും നല്ല ഭംഗിയുള്ള പെൺകുട്ടികളും കാര്യങ്ങളൊക്കെയാണ്. ഇവർ വളരെ സുരക്ഷിതമാണല്ലോ എന്ന് വിചാരിച്ചിട്ട് അവരൊക്കെ നിന്ന് കുളിക്കുന്നതും എണ്ണ ഇടുന്നതും എണ്ണ തേക്കുന്നതും മസാജ് ചെയ്യുന്നതും എല്ലാം അതുകൊണ്ട് ചെയ്യുന്നത്. പക്ഷെ ഇതൊന്നും സുരക്ഷിതമല്ല. ഇതൊക്കെ ഈ പെണ്ണ് ക്യാമറ വെച്ച് ഷൂട്ട് ചെയ്യുക. എന്നിട്ട് ആ ഷൂട്ട് ചെയ്ത വിഷ്വൽസൊക്കെ ആ പെണ്ണിനൊരു കാമുകുണ്ട് ഗൾഫിൽ. ആ പെണ്ണിൻ്റെ കാമുകന് വാട്സപ്പിൽ അയച്ചു കൊടുക്കും. എന്നിട്ട് അവനത് കണ്ട് രസിക്കുക, അവൻ അവൻ്റെ കൂട്ടുകാർക്ക് കൊടുക്കുക. ഇങ്ങനെയാണ് പരിപാടി. എന്തുണ്ടായിട്ടുണ്ടെങ്കിൽ ഇപ്പം അത് പിടിച്ചു. അതിൻ്റെ ഇങ്ങനെയുള്ളൊരു സംഭവം ഒരു പെണ്ണിൻ്റെ ഇതുപോലെ തന്നെ ഗൾഫിൽ വന്ന് കണ്ടിട്ട് ആ കണ്ട ആൾക്കാർ ഇതെങ്ങനെ സംഭവിച്ചു. അപ്പോൾ നോക്കിയപ്പോൾ ആ വീട്ടുകാർക്ക് മനസ്സിലായത് ഇന്ന സ്ഥാപനത്തിൽ നിന്നാണ് അത് പുറത്ത് പോയെന്ന് പറഞ്ഞു. അവർ വന്ന് പോലീസിൽ അറിയിച്ചു. പോലീസ് വന്ന് ഈ പെണ്ണിനെ പിടിച്ച് ബലമായിട്ട് ചോദ്യം ചെയ്തപ്പോൾ ഈ പെണ്ണ് എല്ലാ രഹസ്യങ്ങളും പറഞ്ഞു. ഞാൻ തന്നെ ചെയ്തത്, ഞാൻ തന്നെയാണ് ഫോട്ടോ എടുത്തത്, എല്ലാ കാര്യങ്ങളും ചെയ്തത്. അങ്ങനെ ആ പെണ്ണിനെ അറസ്റ്റ് ചെയ്തു. പക്ഷേ ഈ പെണ്ണെന്ത് സാധനമാണ് ഞാൻ ചോദിക്കുന്നത്? ഒരു കൂതറ സാധനമല്ലേ? ആ പെണ്ണ് സ്നേഹിക്കുന്ന, നമ്മളൊക്കെ സ്നേഹിക്കുന്ന പുരുഷന്മാരെ വേറൊരു പെണ്ണിനെ കാണിക്കാണ്ട് കൊണ്ട് നടക്കണവർ, അതുപോലെ തന്നെ പലരും ഈ പല പെണ്ണുങ്ങളുടെ അടുത്ത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ, വല്ല കാണാൻ കൊള്ളാവുന്ന പെണ്ണുങ്ങളുടെ അടുത്ത് വന്നു കഴിഞ്ഞാൽ അവിടെ നിന്ന് മാറ്റി വലിച്ചു തെച്ചുകൊണ്ട് നിങ്ങൾ ആ പെണ്ണിനെ കാണണം. ചിലപ്പോൾ ആ പെണ്ണ് നിങ്ങളെ കണ്ടാലോ, നിങ്ങൾ ആ പെണ്ണിനെ കണ്ടാലോ, വായിൽ വെള്ളം വന്നാലോ, വെള്ളം ഒലിച്ചാലോ, ഇനി നിങ്ങൾ തമ്മിൽ ബന്ധപ്പെട്ടാലോ ഞാൻ കഷ്ടത്തിലാവില്ലേ എന്ന് വിചാരിച്ച് നടക്കുന്നതാണ് ഭാര്യമാർ. അപ്പോൾ ഇങ്ങനെയുള്ളൊരു കാമുകി എന്താ ചെയ്യുന്നത്? ഇവള് ജോലി ചെയ്യുന്ന സ്ഥലത്തെ പെണ്ണുങ്ങളെ നൈക്കഡ് ഫോട്ടോകളും വീഡിയോസുകളും ഈ കാമുകന് അയച്ചു കൊടുക്കുക. അപ്പോൾ ഈ പെണ്ണും ലൈംഗിക വികൃതമാണ് കാണിക്കുന്നത്, അയാളും ലൈംഗിക വികൃതമാണ് കാണിക്കുന്നത്. അപ്പോൾ സുരക്ഷിതമായിട്ട് ഒന്ന് പ്രസവിക്കാനോ സുരക്ഷിതമായിട്ട് ഒന്ന് മസാജ് ചെയ്യാനോ ഒന്ന് കുളിക്കാനോ പറ്റാത്ത കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഫാമിലിയുടെ കഥ ഒന്നുമല്ല. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കുക, നമ്മുടെ ഭാര്യമാരെ നമ്മൾ സുരക്ഷിതമാണ് എന്ന് വിചാരിച്ചുകൊണ്ട് ആശുപത്രിയിലോ അല്ലെങ്കിൽ ഇതുപോലെയുള്ള കേന്ദ്രങ്ങളിലൊക്കെ കൊണ്ടുപോയി കൊടുത്താലും അവിടെ ഒന്നും സുരക്ഷിതമല്ല. നമ്മളൊക്കെ പഴയ കാലം പോലെ വീട്ടിൽ തന്നെ പ്രസവിക്കുക നല്ലത്. അപ്പോൾ നിങ്ങളൊരു കാര്യം മറന്നു, പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് എനിക്ക് മനസ്സിലായി, നിങ്ങളുടെ മുഖം കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എനിക്ക് ചെയ്തു തരേണ്ട കാര്യങ്ങളൊന്ന് ചെയ്തു തരാം, വേറെ ഒന്നല്ല കേട്ടോ, അയ്യോ തെറ്റിദ്ധരിക്കല്ലേ. ലൈക്ക് ഓക്കെ, പിന്നെ കമൻറ്റ് ഓക്കെ, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, നമ്മൾ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ നമ്മൾ വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ബൈ.